എൻ്റെ പേര് ദർശന. ഞാൻ 2022-ലാണ് സ്പാർക്കിൽ ജോയിൻ ചെയ്യുന്നത്. ഡിഗ്രിയും 2 വർഷം B.Ed ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിവിടെ എത്തുന്നത്. ആദ്യം വരുന്നത് 10th മെയിൻസിൻ്റെ ബാച്ചിലായിരുന്നു. അപ്പോൾ അത് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വരെയൊന്നുമില്ലായിരുന്നു. പക്ഷേ 2000 ഡിസംബറിൽ കല്യാണം, പിന്നെ 2023 ഏപ്രിലോടേക്കാണ് ഞാൻ പിന്നീട് കണ്ടിന്യൂസ് ആയിട്ട് വന്നു തുടങ്ങിയത്. അപ്പോൾ ഇവിടുത്തെ ടോപ്പിക് എക്സാമിന് പഠിക്കും, മന്ത്ലി എക്സാമിന് പഠിക്കും, അതിലൊക്കെ നല്ല മാർക്കുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ എല്ലാ ആഴ്ചയിലും ഒരു 100 മാർക്കിൻ്റെ എക്സാം ഇടും. അപ്പോൾ ആ എക്സാമിന് 45-50 മാർക്കിനപ്പുറം എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ നല്ല നെഗറ്റീവ് മാർക്കൊക്കെ ഉണ്ടായിരുന്നു. ഈ രീതിയിൽ തന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചുകൊണ്ട് വന്നു. പിന്നെയാണ് LDയുടെ എക്സാം വരുന്നത്. LD എക്സാമിന് ഒരു മാസം മുന്നെയാണ് ഞാനിത് സീരിയസ് ആയിട്ട് എടുത്തത്. വേറെ ഈ എക്സാം എനിക്ക് കിട്ടിയില്ലെങ്കിൽ എനിക്ക് വേറെ ഇനി എന്തുണ്ട്, ഒരുപാട് വർഷം എനിക്കിനി പിന്നെയും പോവില്ലേ എന്ന് കരുതി അങ്ങനെ ഇരിക്കുകയാണ് സാറ്, ഷിബു സാറൊക്കെ ക്ലാസ്സിൽ കയറി വന്നിട്ട് പറഞ്ഞത്, നിങ്ങളിനി പുതിയതായിട്ടൊന്നും പഠിക്കണ്ട, നിങ്ങളെ not revise ചെയ്യുക, അല്ലെങ്കിൽ ഒരിക്കൽ പഠിച്ചതിന് പിന്നെയും പഠിച്ചുറപ്പിക്കുക, പുതുതായിട്ടൊന്നും പഠിക്കേണ്ട, പഠിക്കാനുള്ള സമയം ഇനിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ ചെയ്യാം, ഒരു സാറ് പറയുന്നതല്ലേ, വേറെ സ്വന്തമായിട്ടൊരു ടൈം ടേബിളോ അങ്ങനെയൊന്നും എനിക്കില്ലായിരുന്നു. അങ്ങനെയാണ് സാറ് പറഞ്ഞ അനുസരിച്ചാണ് ഞാൻ ഈ നോട്ടും ഇവിടെ നടത്തുന്ന ക്വസ്റ്റ്യൻ പേപ്പർ, എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറെല്ലാം ഞാൻ പഠിക്കാൻ തുടങ്ങി. അങ്ങനെ പഠിച്ച് പിന്നെ ഇവിടെ നടത്തുന്ന എക്സാമിനൊക്കെ എനിക്ക് നല്ല മാർക്ക് കൂടാൻ തുടങ്ങി. 60-ന് മുകളിൽ മാർക്ക് വരാൻ തുടങ്ങി. എൻ്റെ കോൺഫിഡൻസും കൂടി. ഇവിടെ LD Trivandrum എക്സാമിൻ്റെ സമയത്ത് ഇവിടെ ഒരു സ്പെഷ്യൽ ബാച്ച് തന്നെ ഉണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം SCERT class തരുമായിരുന്നു, മിഷൻ കൽക്കി എന്ന് പറഞ്ഞിട്ട്. സ്ഥിരം ഞാൻ ആ ക്ലാസ്സിൽ കയറും, അതുപോലെ രാവിലെയുള്ള എക്സാം എഴുതും. അങ്ങനെ മാർക്ക് കൂടി 60ആയി, 65, 67, 68ആയി, 70-ന് മുകളിൽ മാർക്ക് വരാൻ തുടങ്ങി. നല്ല കോൺഫിഡൻസ് ആയി. ആ ഒരു കോൺഫിഡൻസോടെ ഞാൻ പോയി LD exam എഴുതി, നല്ല മാർക്ക് കിട്ടി. അതുപോലെ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ 101-ാമത്തെ റാങ്കും ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് ഈ സെക്രട്ടേറിയറ്റ് OAയുടെ എക്സാം വരുന്നത്. ഇതേ രീതിയിൽ തന്നെയാണ് ഞാൻ പഠിച്ചു പോയത്. അപ്പോൾ ഇതിൽ മാർക്ക് കുറച്ച് കുറവായിരുന്നു, റാങ്ക് ലിസ്റ്റിൽ കുറച്ച് താഴോട്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തുവാണ് LDയുടെ അഡ്വൈസ് വരുമല്ലോ എന്തായാലും എന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വെറുതെ പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്ത സമയത്താണ് OAയുടെ അഡ്വൈസ് കിടക്കുന്നത് കണ്ടത്. ഭയങ്കര സന്തോഷമായി. പിന്നെ ഇവിടെ തരുന്ന ക്ലാസ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എന്തുവാ നമുക്ക് ആവശ്യമുള്ളത് രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 3:30 4 മണി വരെ ഇവിടെ ക്ലാസ് ഉണ്ട്. രാവിലെ 10 മണി വരെ കറണ്ട് അഫയേഴ്സ്, ഉച്ചയ്ക്ക് ശേഷം SCERT class. അപ്പോൾ LDയുടെ എക്സാമിനൊക്കെ സമയത്ത് തന്ന SCERT class അതൊന്നും അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. ഞങ്ങൾ ഇന്ന് ക്ലാസ്സിനിരിക്കുകയാണെങ്കിൽ പിറ്റേന്ന് എക്സാമിന് സെയിം പോയിന്റ്സ്, ടെക്സ്റ്റ് ബുക്കിൽ അതേ പോയിന്റ്സ് എക്സാമിന് കണ്ടിട്ടുണ്ട്. ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ 10-50 ക്വസ്റ്റ്യനോളം അതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെയുള്ള ക്ലാസ് അതുപോലെ എക്സാമൊക്കെ PYQ, ഇവിടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പഠിക്കുന്നവർക്ക് അത് മനസ്സിലാവും. PYQ ആണ് ഇവിടെ എക്സാമിന് ഇടുന്നത്. അപ്പോൾ നമുക്കിത് കൂടുതലായിട്ടൊന്നും പുറത്തുനിന്ന് പഠിക്കേണ്ട കാര്യമില്ല. ഇവിടെ തരുന്ന not, class, എക്സാമിന് ഇടുന്ന ക്വസ്റ്റ്യൻസ് ഇതൊക്കെ മാത്രം പഠിച്ചാൽ മതിയാവും. ഇപ്പോൾ പുതിയതായിട്ട് അഡ്മിഷൻ എടുത്ത കുട്ടികൾക്ക് അല്ലെങ്കിൽ പുതിയതായിട്ട് PSCയിലേക്ക് വരുന്നവർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണം, എന്ത് പഠിക്കണം, എനിക്ക് PSCയെ കുറിച്ച് ഒന്നും അറിയില്ലല്ലോ. രണ്ടുമൂന്ന് എൻ്റെ അടുത്തും ചോദിച്ചവരുണ്ട്.
അപ്പോൾ അവരോട് പ്രത്യേകിച്ച് റാങ്ക് ഫയൽ വാങ്ങി പഠിക്കാനോ അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ കണ്ടു പഠിക്കാനോ ഒന്നും ഞാൻ പറയില്ല. ഇവിടുത്തെ നോട്ട്, ഇവിടുത്തെ ക്വസ്റ്റ്യൻ പേപ്പർ, അത് മാത്രം മതി. നിങ്ങൾക്ക് നല്ലൊരു ബേസ് ഉണ്ടാക്കിയെടുത്ത് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. എനിക്ക് 2.5-3 വർഷം എടുത്തു ഒരു അഡ്വൈസ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിന് കുറച്ച് സമയം എടുത്ത് വാങ്ങി പോകുന്ന പിള്ളേരുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് സമയം എടുക്കാതെ പെട്ടെന്ന് ഗവൺമെൻറ് സർവീസിൽ കയറാൻ വേണ്ടി ശ്രമിക്കുക.